എസ് ഡി പി I നേതാവ് ശ്രീ അൻസാരി ഏനാത്ത് ചേരുകയാണ്. ടെലിഫോൺ ലൈനിൽ അദ്ദേഹം പ്രതികരിക്കും. ശ്രീ അൻസാരി ഏനാത്ത്, ഇത് എസ് ഡി പി I ആണ് ഇതൊരു പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. ഇങ്ങനെ ഇതിപ്പോൾ ആറാലുംമൂട് എന്ന പ്രദേശത്തെ ഒരു ശിവക്ഷേത്രത്തിൽ ഒതുങ്ങുന്നതല്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. എസ് ഡി പി യുടെ ഒരു അജണ്ട എന്ന രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും എസ് ഡി പി I ഇക്കാര്യത്തിൽ മറുപടി നൽകിയേ തീരൂ.
അല്ല മനുഷ്യ, ഇതിനകത്ത് എസ് ഡി പിയുടെ ആരാണ് ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളതെന്ന് പറയാമോ?
ഒരു പ്രാദേശിക നേതാവാണ് അങ്ങനെ ഒരു പരാതി കൊടുത്തത് എന്നാണ് ഇന്ന് ഞങ്ങൾ ആ പ്രാദേശിക നേതാവുമായിട്ട് സംസാരിച്ചിരുന്നു. ഞാൻ ഞങ്ങളുടെ പ്രതിനിധി അരുൺ മോഹൻ സംസാരിച്ചിരുന്നു.
ആ നേതാവിന്റെ പേരൊന്ന് പറയാമോ?
അദ്ദേഹം പക്ഷേ പിന്നീട് അതിനെക്കുറിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. ഞാൻ അദ്ദേഹത്തിന്റെ പേര് അന്വേഷിച്ച് ഞാൻ പറയാം ഇപ്പോൾ തന്നെ. ആ
ആ അദ്ദേഹത്തിന്റെ പേരോ അദ്ദേഹത്തിന്റെ ഡെസിഗ്നേഷനോ അദ്ദേഹം എന്ത് ഉത്തരവാദിത്വമാണ് പാർട്ടി വഹിക്കുന്നതെന്ന് പറയാൻ കഴിയുമോ?
അത് ഞാൻ പറയാം, ഉറപ്പായിട്ടും പറയാം.
അപ്പൊ എനിക്ക് മനസ്സിലാവുന്നത് പാർട്ടി ഇപ്പം ഇവിടെ എന്നെ എനിക്ക് മുന്നേ സംസാരിച്ച അദ്ദേഹം പറഞ്ഞിരുന്നു ആ പ്രദേശത്തുള്ള എസ് ഡി പി പ്രവർത്തകരല്ല വേറെ വെളിയിൽ നിന്ന് വന്നു എന്നൊക്കെ പറയുന്നത്. എസ് ഡി പിക്ക് അങ്ങനെ പുറത്തുനിന്ന് വന്നതോ വെളിയിൽ നിന്ന് വന്നതൊന്നുമില്ല. എസ് ഡി പി ഒരു നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ നാട്ടിലെ വിഷയങ്ങളിലായിരിക്കും സ്വാഭാവികമായിട്ടും ഇടപെടുക. അപ്പോ പാർട്ടി തീരുമാനിച്ച് അവർ അമ്പലത്തിനെതിരായി നിൽക്കുകയോ അല്ലെങ്കിൽ അമ്പലത്തിന്റെ പ്രശ്നങ്ങൾ ഇടപെടുകയോ അങ്ങനെയൊന്നും അവിടെ ചെയ്തിട്ടുണ്ടാവും ഇല്ല എന്നാണ് ഞാൻ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് വിളിച്ചിരുന്നു. അവിടെ വിളിച്ചു ചോദിച്ചപ്പോൾ അങ്ങനെ നമ്മുടെ പാർട്ടി ഇടപെട്ട ഒരു വിഷയമല്ലത്. ഒരു ഒരു സമയത്തും എസ് ഡി പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രേഖകൾ കൊടുക്കാനോ ഏതെങ്കിലും അതിന്റെ പിന്നെ ലെറ്റർ പാഡിനകത്ത് എന്തെങ്കിലും കൊടുക്കുകയോ അല്ലെങ്കിൽ പ്രവർത്തകർ ഇടപെടുകയോ ചെയ്തിട്ടില്ല. ഇനി സാമൂഹിക പ്രവർത്തകർ എന്നുള്ള നിലയിൽ അവിടെ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും എസ് ഡി പിയുടെ ഒരു പിന്നെ കൂടിയാലോചനയുടെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. ചെറിയ വിഷയങ്ങളെ ഇത്രയും പർവ്വതീകരിച്ചിട്ട് ഈ കേരളത്തെ മലീമസമാക്കി ഒരു പിന്നെ ആർ എസ് എസിന്റെ അജണ്ട ഈ രാജ്യത്ത് കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പിന്നെ വളരെ ഗൗരവത്തിൽ നമ്മളൊരു ഇലക്ഷൻ നേരിടുന്ന ഘട്ടത്തിൽ ഇത്തരം പിന്നെ വേറൊരു മോശം ഒരു ചെറിയ പ്രാദേശികമായ വിഷയം എന്താ ഞാനിപ്പോ അന്വേഷിച്ചിരുന്നു. എനിക്ക് ഈ വിഷയം സത്യത്തിൽ അറിയില്ലായിരുന്നു. ഞാനിപ്പം പിന്നെ ഇതിനകത്ത് വരുന്നതിന് മുമ്പ് ഞാനൊന്ന് അന്വേഷിച്ചു. അവിടെ ഒരു പിന്നെ പുറമ്പോക്ക് ഭൂമിയിലോ അങ്ങാണ്ടോ മറ്റോ പിന്നെ ഒരു ക്ഷേത്രം പണിയാൻ പോകുന്നു. അതിനകത്തിന് അതിനകത്ത് മറുഭാഗം ഉണ്ടാകും, ഈ എന്തോ ഭാഗം ഉണ്ടാകും. ഏതായാലും നഗരസഭയാണ് അത് പിന്നെ നടപടി എടുത്തിട്ടുള്ളത്. നഗരസഭ എടുക്കുമ്പം ഏതെങ്കിലും ഒരു ഒരു വ്യക്തിയുടെ താല്പര്യമോ അതിന്റെ ഭരണഘടന അല്ലെങ്കിൽ നിയമപരമല്ലാതെ ഒരു കാര്യവും നിയമസഭയോ അല്ലെങ്കിൽ ഭരണഘടനാ സ്ഥാപനമോ ചെയ്യില്ല എന്നാണ് എന്റെ വിശ്വാസം. അങ്ങനെ ഒരു പിന്നെ ഒരു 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 സംവിധാനം, ഒരു നഗരസഭ പോലെ അല്ലെങ്കിൽ അത്തരം ഒരു സംവിധാനം ഒരു വ്യക്തിക്കൊന്നും കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഇപ്പം നിലവിലില്ല. അപ്പോൾ ആ ഒരു ബോധമെങ്കിലും ഇത് ചർച്ച ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഇതിനെ വിവാദമാക്കുന്നവർക്ക് ഉണ്ടാകണ്ടേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ
അപ്പോൾ അത് അതെന്ത് ഏത് തരം അജണ്ടയാണെന്നാണ് താങ്കൾ പറയുന്നത് ശ്രീ അൻസാരി?
കൃത്യമായി ആർ എസ് എസിന്റെ അജണ്ട ഇതൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടാവുക, എന്നിട്ട് അതിനകത്ത് ഏതെങ്കിലും ഒരു പാർട്ടിയെ പറയുക, പറഞ്ഞിട്ട് അതൊന്ന് പർവ്വതീകരിക്കുക, വലിയ പിന്നെ വലിയ സംഭവമാക്കി കേരളത്തിലെ വലിയ ചർച്ചയാക്കുക. എന്താണ് സത്യത്തിൽ ഇത്രയോ എത്രയോ വിഷയം. ഇപ്പൊ എനിക്കറിയാം, വ്യക്തിപരമായിട്ട് എനിക്കറിയാം, ഞാനൊരു മഹലിന്റെ ഉത്തരവാദിത്തത്തിലൊക്കെ ഇരുന്ന ആളാണ്. പള്ളി പണിയുന്നതിന് ഇവിടെ നേരത്തെ സുഹൃത്ത് പറഞ്ഞല്ലോ, പള്ളി പള്ളി പണിയുന്നതിന് തടസ്സങ്ങളുണ്ട്. അതിൻ്റെതായ എല്ലാ പ്രൊസീജിയറും അനുസരിച്ച് വേണം ചെയ്യാൻ. നഗരസഭയുടെ അനുവാദം മേടിക്കണം. ഈ ക്ഷേത്രം പണിയായിട്ട് ബന്ധപ്പെട്ട് നഗരസഭയുടെ അനുവാദം വാങ്ങിയിട്ടുണ്ടോ?
ഇല്ല. അത് പുറമ്പോക്ക് ഭൂമിയാണോ അല്ലയോ എന്ന് കൃത്യമായി വരുത്തിയിട്ടുണ്ടോ? ഇല്ല. ഇതൊന്നും ചെയ്യാതാണ് ചെയ്തതെന്നാണ് എനിക്കറിയാം. ഇതിനകത്ത് അതുമായി ബന്ധപ്പെട്ട് ഞാൻ കക്ഷിയാകുന്നില്ല. പാർട്ടി അതുമായി ബന്ധപ്പെട്ട് യാതൊരു ഇൻവോൾവും ആ വിഷയത്തിലില്ല.
ശരി അൻസാരി, കുറച്ച് സമയം കൂടി ടെലിഫോൺ ലൈനിൽ തുടരുക.
അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല.
താങ്കൾ അല്ല തെരഞ്ഞെടുപ്പ് അല്ല തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിലാണെന്ന് അറിയാം.
ഞാൻ പറയുന്നത് ഒരു ഞാൻ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.
പക്ഷേ പ്രജേഷ് പ്രജേഷ് ഇതിനകത്ത് കുറച്ചുകൂടി ക്ലാരിറ്റി തരിക.
അവിടെ നടന്നൊരു പ്രശ്നം തീർത്തും.